Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റൂമിലത്തെ ഈ ഒരു table നോക്കി നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിരിക്കണം. നമ്മുടെ റൂമിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ടേബിളിന് ചെറിയൊരു കംപ്ലയിൻറ്റ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഡൂബിസിലിട്ട് ഒരു ഫാമിലി അത് കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവർ കൊണ്ടുപോകുന്ന സെയിം ഡേ തന്നെ നമ്മൾ table പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അന്ന് തന്നെ നമ്മൾ റൂമിലേക്ക് ഡെലിവറി ചെയ്യുമല്ലോ എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണം തന്നെ നമ്മളിത് ഡൂബിസിലിട്ട സമയത്ത് തന്നെ പാൻ ഹോംസിൽ പോയിട്ട് ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു സാറ്റർഡേ ആണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്, ലാസ്റ്റ് സാറ്റർഡേ കൊണ്ടുപോയി. അപ്പോൾ സെയിം ഡേ നമ്മൾ അങ്ങോട്ട് പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഡെലിവറിക്ക് ഏകദേശം ഒരു സിക്സ് ഡേയ്സ് ടൈം പീരീഡ് എടുക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം എന്തൊക്കെയോ അവിടെ ഓഫേഴ്സ് കാര്യങ്ങളും പിന്നെ എന്തോ ഒരു കൂപ്പൺ ഇഷ്യൂ ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഇത്രയും ടൈം എടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ സഫാരി മാളിലുള്ള സഫാരി ഫർണിച്ചേഴ്സിലേക്ക് പോയി, ഷാർജയിലുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി നമ്മൾ ഫർണിച്ചറൊക്കെ അവിടെ കുറച്ച് റീസണബിൾ പ്രൈസ് ആണെന്നൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെയും ഈ ഒരു സെയിം ടൈം പീരീഡ് ഉണ്ട്. അത് മാത്രമല്ല അവിടുത്തെ എനിക്ക് തോന്നുന്നു ടേബിൾസിനൊക്കെ പാൻ ഹോംസിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കൂടുതലായിരുന്നു കേട്ടോ. എനിക്ക് ഒരു hundred dirhams two hundred dirhams ഒക്കെ എനിക്ക് അവിടത്തേനേക്കാളും കൂടുതൽ പോലെ തോന്നി. മേ ബി മെറ്റീരിയലിൽ ഉള്ള ഡിഫറൻസ് ആയിരിക്കും, കുറച്ചും കൂടി സ്ട്രോങ് ഉള്ളതായിരിക്കും. അതൊന്നും എനിക്കറിയില്ല, ഡീറ്റെയിൽ ആയിട്ട് നമ്മളങ്ങനെ അറിയില്ല. പക്ഷേ സ്റ്റിൽ നമ്മളിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പ്രൈസ് കുറച്ച് കൂടുതൽ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ikea പോയിട്ടുണ്ടായിരുന്നു. സെയിം ഡേ അല്ല പോയിട്ടുണ്ടായിരുന്നത്, വേറൊരു ദിവസം നമ്മൾ ikea കൂടി പോയി. അവിടെ നോക്കിയപ്പോഴും നമുക്ക് പാൻ ഹോംസിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ikea കുറച്ച് പ്രൈസ് കൂടുതലുണ്ടായിരുന്നത്. കാരണം അവിടെ table നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണം, ചെയർ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങലായിരുന്നു അന്നുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ പോയ ടൈമിലുള്ള ഇതാണോന്ന് അറിയില്ല, നമ്മൾ അന്ന് പോയപ്പോൾ അങ്ങനെയായിരുന്നു. table separate ആയി എടുക്കുക, ചെയർ സെപ്പറേറ്റ് ആയി എടുക്കുക. ടേബിളിന് തന്നെ ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ഹൺഡ്രഡ് ദിർഹംസിൻ്റെ അടുത്തുണ്ടായിരുന്നു. പ്ലസ് നമ്മൾ ചെയറും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് പ്ലസ് ആയിരിക്കും പ്രൈസ് വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ പാൻ ഹോംസിൽ തന്നെ തിരിച്ച് വീണ്ടും വന്നു. ആദ്യം ആ കണ്ട ഒരു ഗ്രേ ഉണ്ടായിരുന്നല്ലോ, അതായിരുന്നു നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങാനായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഈ ഒരു ചെയർ, അതിൻ്റെ ചെയറിൻ്റെ ലെഗ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒരു വി ഷേപ്പിലാണ് അതിൻ്റെ ലെഗ് ഇരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കസ്റ്റമർ സർവീസ് ആൾ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിന് കുറച്ച് ബലം കുറവായിരിക്കും കമ്പാരിറ്റീവ് ബാക്കിയുള്ള ടേബിളത്തെ ചെയർ നോക്കുമ്പോൾ അത് കുറച്ച് ബലം കുറവായിരിക്കും, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളത് റിസ്ക് എടുത്തില്ല, നമ്മൾ വേറെ table കാര്യങ്ങൾ നോക്കി. അപ്പോൾ നമ്മൾ ഓൾറെഡി പോയ ടൈം കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു പത്ത് മണി ആവാറായിട്ടുണ്ടായിരുന്നു. പത്ത് മണിക്ക് ആ ഷോപ്പ് ക്ലോസ് ചെയ്യും. അപ്പോൾ അത് കാരണം തന്നെ ഇനി റഷ് ചെയ്തിട്ട് ഇതിന് ഏതെങ്കിലും ഒന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്യേണ്ട, നമ്മൾ ഒരെണ്ണം ഇങ്ങനെ കണ്ടുവച്ചു. ഇനി പോയിട്ട് പിറ്റേ ദിവസം വന്നിട്ട് എടുക്കാമെന്നുള്ള പ്ലാനിൽ അങ്ങനെ കണ്ടുവച്ചു. പിന്നെ നമുക്ക് ഈ ഈ ഫർണിച്ചർ കടയ്ക്കും എങ്ങോട്ടോ എല്ലായിടത്തേക്കും പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഹോൾ ഫുള്ളൊന്നും നമ്മൾ കറങ്ങുമല്ലോ. ഇവിടെ ഭയങ്കര ഹോം ഡെക്കേഴ്സിൻ്റെ ഐറ്റംസൊക്കെ നല്ല അടിപൊളി അടിപൊളി സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ പോയി ഇങ്ങനെ കുറേ നോക്കി. കാരണം എനിക്ക് ഈ റൂംസിൽ കുറേ ഈ ചെടികൾ കാര്യങ്ങൾ, അതായത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് കേട്ടോ, ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എന്തെങ്കിലും നമ്മളത് മിസ്സായി കഴിഞ്ഞാൽ അത് അങ്ങനെ പോകും. അപ്പോൾ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അവിടെയും എനിക്കിതിനൊക്കെ ഭയങ്കര പ്രൈസ് കുറവ് പോലെ തോന്നി കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഋതു ഒന്ന് കുറച്ച് വലുതായിട്ട് വേണം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ. കാരണം ഇപ്പോഴൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആളെന്തായാലും അത് തട്ടിയിടുകയൊക്കെ ചെയ്യും. അവനും അറിയില്ലല്ലോ, അവനറിയാത്തൊരു പ്രായമാണല്ലോ. അപ്പോൾ അവൻ കുറച്ച് വലുതായിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. സ്റ്റിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യാമെങ്കിൽ കൂടി ഞാൻ അവിടേക്കൊന്ന് ജസ്റ്റ് കറങ്ങി വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം എന്തായാലും പോയിട്ട് table എടുക്കാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. ഇതിനു വേണ്ടി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു മാസത്തോളം നടന്നു കേട്ടോ ഈ ഒരു ടേബിളിന് വേണ്ടിയിട്ട്. നമ്മൾ ആദ്യത്തെ table എന്ന് പറഞ്ഞാൽ ചെറിയ ഇതിൻ്റെ ചെയറിനൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഋതു പിടിച്ച് വലിച്ചു കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് ഇനിയിപ്പോൾ അവൻ്റെ മേത്തേക്ക് വീഴുമോ എന്നുള്ളൊരു ടെൻഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണമാണ് നമ്മൾ മെയിനായിട്ടത് മാറ്റാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഇത് ഇതാ നമ്മളിതാ table എടുക്കാൻ പോണ ദിവസം എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഒരു മാസത്തോളം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നടന്നതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആ കണ്ട ഒരു ഗ്രേ കളർ ടേബിളില്ലേ, അതെടുക്കാന്നുള്ളൊരു പ്ലാനോട് കൂടിയിട്ടാണ് പോയത്. പക്ഷേ നമ്മളൊന്ന് പോയപ്പോൾ കുറച്ചും കൂടി കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു table ഭയങ്കര ഇഷ്ടമായിട്ടോ. രണ്ടിനും സെയിം പ്രൈസ് തന്നെയായിരുന്നു. നാല് ചെയേഴ്സും പിന്നെ ഒരു സൈഡിൽ ബെഞ്ചും കൂടിയിട്ട് വരുന്ന സിക്സ് സീറ്റർ ടേബിളായിരുന്നു. ബ്ലാക്ക് ഗ്ലാസ് വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിന് നമ്മൾ table ഷീറ്റ് മറ്റേ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഷീറ്റ് നമ്മൾ വെക്കേണ്ടി വരും വേറെ. നമ്മൾ ഇത് എടുക്കാമെന്ന് വിചാരിച്ചത് ഈ ഒരു ടേബിളായിരുന്നു. പക്ഷേ ഇതിൻ്റെ ടേബിളിൻ്റെ ഈ ഒരു സർഫസ് ഭയങ്കര റഫായിട്ട് തോന്നി എനിക്ക്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും അതിൽ പോയി കഴിഞ്ഞാൽ തന്നെ ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവുമെന്ന് അതെനിക്ക് തോന്നിയതാണ് കേട്ടോ. എനിക്ക് എനിക്കങ്ങനെ തോന്നി. ഇതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാമല്ലോ. പക്ഷേ ഇതിൻ്റെ ബെഞ്ചാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഈ ഒരു ചെയേഴ്സ് കാര്യങ്ങളൊക്കെ വെൽവെറ്റ് മെറ്റീരിയലാണ്. സോ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. എന്തെങ്കിലും ഫുഡ് ഐറ്റംസോ കാര്യങ്ങളോ വീണ് കഴിഞ്ഞാൽ തന്നെ അത് നമ്മൾ നന്നായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ നല്ല ഭംഗിയിലിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമാവാനും ഭയങ്കര ചാൻസ് കൂടുതലാണ്. പക്ഷേ അവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ ടേബിൾസിനും ചെയേഴ്സ് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഒരു സോഫ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടായിരുന്നു ചെയേഴ്സ് കാര്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു table വാങ്ങി അപ്പം തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ നമുക്കൊരു വൺ ഫിഫ്റ്റി ദിർഹംസിൻ്റെ ഒരു ഒരു കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ എന്തും പർച്ചേസ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളാദ്യം ആ ഒരു വൗച്ചർ നമ്മൾ റീഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ആദ്യം കുറേ സംഭവങ്ങളൊക്കെ അവിടെ സെർച്ച് ചെയ്തു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമ്മുടെ സ്വാമി ഫോട്ടോസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് വാങ്ങാം. വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഇപ്പം നമ്മളൊരു കോർണർ സ്റ്റാൻഡിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി വാങ്ങിയിട്ടുള്ള സ്റ്റാൻഡിൽ എല്ലാ ഫോട്ടോസും കൂടി ഒതുങ്ങി ഒതുങ്ങിയിരിക്കണമില്ല. അപ്പോൾ നമ്മളൊരു സ്റ്റാൻഡ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പിൽ നമുക്ക് എല്ലാ ഫോട്ടോസും കാര്യങ്ങളും വെക്കാം. അപ്പോൾ നമ്മൾ വൺ ഫിഫ്റ്റി ദിർഹംസിൽ നിന്ന് ഒരു എക്സ്ട്രാ ഒരു ട്വൻറ്റി ദിർഹംസും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കോർണർ സ്റ്റാൻഡ് വാങ്ങാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് അവിടെ പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് ഫർണിച്ചർ ഐറ്റംസിനല്ല, ഓൺലി ഫോർ ആക്സസറീസിന് മാത്രമാണ് ഇത് അപ്ലിക്കബിൾ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വേറെ ദിവസം പോയിട്ട് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആക്സസറീസ് ഈ ഒരു വൺ ഫിഫ്റ്റി ദിർഹംസിന് നമ്മൾ വാങ്ങണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്.